ആ റുക്കിയ താത്തേ, എന്താ താത്ത? ഇത് റുക്കിയ താത്ത. വീട് വീടാന്തരം കയറി ഇറങ്ങി ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ കടം വാങ്ങലാണ് ആളുടെ മെയിൻ ജോലി. ഞാൻ ഇത്തിരി പഞ്ചസാര മേടിക്കാൻ വന്നതാടി. ചായ വെക്കാൻ നോക്കിയപ്പോണ്ട് പഞ്ചസാര കഴിഞ്ഞിരിക്കണു. ഇനിയിപ്പോ കടയിൽ പോയി വാങ്ങാനൊന്നും സമയവുമില്ല. നീ ഇത്തിരി പഞ്ചസാര ഉണ്ടെങ്കിൽ കാട്ടിക്കാ. അതിനെന്താ താത്ത, ഇത്തിരി പഞ്ചസാര തന്നെയല്ലേ. നിങ്ങൾ ആ ഗ്ലാസ് ഇങ്ങോട്ട് തരി. കുറച്ച് മതിട്ടാ. ഉള്ളി ഉണ്ടല്ലേ ഇവിടെ രണ്ടെണ്ണം എടുക്കാന്. ഇന്ന് അവിടെ ദോശയാണ് ഉണ്ടാക്കിയതേ. അപ്പൊ ചമ്മന്തി അരയ്ക്കാൻ നോക്കുമ്പോൾ ഉള്ളി കഴിഞ്ഞിരിക്കണു. നീ ആ ചെക്കൻ്റെ അടുത്ത് പോയി കടയിൽ പോയി വാങ്ങിയിട്ട് വരാൻ പറഞ്ഞ ദേഷ്യം വരും അവനിക്ക്. നീ രണ്ട് ഉള്ളി ഉണ്ടെങ്കിൽ എടുത്തിട്ട് വന്നാ. രണ്ട് മൂന്ന് തക്കാളിയും കൂടി ഉണ്ടെങ്കിൽ എടുത്തോട്ടോ. ഓ, ഈ തള്ളയ്ക്ക് വേറെ പണിയൊന്നുമില്ലേ? നോക്കടി, അവിടെ മരുമോളിന്റെ വീട്ടിൽ നിന്നേ വാപ്പി ഉമ്മയൊക്കെ വന്നിക്കണു അവളുടെ. ഇത്തിരി വെള്ളം കലക്കി കൊടുക്കാന്ന് പറഞ്ഞ നാരങ്ങയില്ല. നീ രണ്ട് നാരങ്ങ ഉണ്ടെങ്കിൽ ഒന്ന് എടുത്തിട്ട് വന്നാ. അതാ, അതിനിപ്പോ നാരങ്ങ ഇവിടെ ഇല്ലല്ലോ താത്ത. ഇല്ല അല്ലേ? അയ്യോ, ഇനിയിപ്പോ എന്താ ചെയ്യാ? ഇവിടെ വെള്ളം കലക്കണ പൊടി ഉണ്ടോ? തൽക്കാലം അതായാലും മതി. ഇവിടെ ഉണ്ടാവും, പോയി നോക്കി നോക്ക് നീ. ആ, നിങ്ങളാണ്. ഇനിയിപ്പോ എന്താ വേണ്ട? ഏ, എനിക്കൊന്നും വേണ്ടടി, ഞാൻ വെറുതെ വന്നതാ. എന്തൊരു ചൂടാലേ പുറത്തൊക്കെ. ഇന്നെന്ത് ബിരിയാണി അവിടെ? നല്ല മണമുണ്ടല്ലോ. ആ, അത് അന്നത്തെ ഇത്തിരി അരി ബാക്കിയുണ്ടായിരുന്നു, അപ്പൊ അതുകൊണ്ട് വെച്ചതാ. അതേലേ. ആ, അവിടെ ഇപ്പൊ ഇന്ന് കാര്യമായിട്ട് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ഒരു പരിപ്പ് കറി വെച്ച് വെച്ചിട്ടുണ്ട്. ചെക്കനക്കാണെങ്കിൽ അതൊന്നും പറ്റൂല. എന്നാ ഞാൻ കുറച്ച് പാത്രത്തിലാക്കി തരട്ടെ? വേണ്ടെന്നൊക്കെ ഉണ്ട്. ഇനിയിപ്പോ നിനക്ക് എന്തെങ്കിലും തോന്നിയാലോ? കുറച്ച് മതി കേട്ടോ. അവിടെ ഇപ്പൊ ഞാനും ചെക്കനും മാത്രമല്ലേ ഉള്ളൂ. ഇത് പൊങ്ങച്ചക്കാരി റജീന. ഇവര് വായ തുറക്കണത് ഭക്ഷണം കഴിക്കാനും പൊങ്ങച്ചം പറയാനും മാത്രമാണ്. എന്തൊരു ചൂടാണ് ഇവിടെ. നിങ്ങളൊക്കെ എങ്ങനെ ഇവിടെ കഴിയുന്നത്? ഇത്തിരി നേരം കൊണ്ട് ഞാൻ വേർത്ത് കുളിച്ചു. ഇവിടെ വന്ന എല്ലാവരും നല്ല തണുപ്പാന്നാ പറയാ. ചുറ്റും മരമുള്ളത് കാരണം ചൂടേ അറിയില്ല. അത് നിങ്ങൾ എ സിയിൽ ഇരിക്കാത്തോണ്ട് തോന്നുന്നതാ. നിനക്കൊരു എ സി വാങ്ങി വെച്ചൂടെ ഇവിടെ? എന്നാ പിന്നെ ഈ ചൂടത്തിരിക്കണ്ടാലോ. അതോ അത് വേണ്ട. ഇപ്പൊ തന്നെ കറണ്ട് ബില്ല് എത്ര വരുന്നു പറഞ്ഞിട്ടാണ്. ഇപ്പൊ എ സിയും കൂടി വാങ്ങി വെച്ചാ പിന്നെ നോക്കുകയും വേണ്ട. കറണ്ട് ബില്ലൊക്കെ ഇത്തിരി കൂടും എന്നും പറഞ്ഞിട്ട് ഇമാതിരി ചൂടത്തിരിക്കാൻ പറ്റുമോ മനുഷ്യന്? എന്റെ വീട്ടിൽ തന്നെ നോക്കി നോക്ക്, മൂന്ന് എ സി ഉണ്ട്. ഇന്നും പോരാനായിട്ട് ഇന്നിപ്പോ അതൊന്നും കൂടി വാങ്ങാനും നിൽക്കണോ? അവിടുത്തെ ആ വലിയ റൂമില്ലേ മോളിലത്തെ, അതിലേക്ക് അതിലേക്ക് രണ്ട് എ സി ഒക്കെ വേണ്ടി വരും. അത്രയും വലിയ റൂമല്ലേ അത്.
ആ പിന്നെ അടുത്ത ആഴ്ച എന്റെ ആങ്ങളുടെ ഹൗസ് വാമിംഗ് ആണ് കേട്ടോ. നല്ല ഗ്രാൻഡ് ആയിട്ടാ കഴിക്കുന്നത്. പത്തയ്യായിരം ആൾക്കാരൊക്കെ ഉണ്ടാവുന്ന പറയണ കേട്ടത്. നീ അവന്റെ വീട് കണ്ടിട്ടുണ്ടോ? കൊട്ടാരാണ് കൊട്ടാരം. നിനക്കിപ്പോ എന്റെ വീട് അറിയാലോ, നല്ല വലിയ വീടല്ലേ. പക്ഷെ അവന്റെ വീടിന്റെ മുമ്പില് എന്റെ വീടൊന്നും ഒന്നുമല്ല, അത്രയും വലിയ വീടാണ്. ഇപ്പൊ ഹൗസ് വാമിങ്ങിന് എന്തെങ്കിലുമൊക്കെ കൊടുക്കണം. ഇക്ക പറയുന്നത് ഒരു അഞ്ചു ലക്ഷം കൊടുത്താ മതിയെന്നാ. പൈസക്ക് ഇപ്പൊ ലേശം ടൈറ്റാണേ. ചെക്കന് എം ബി ബി എസ് കിട്ടിക്കഴിഞ്ഞാൽ അവനക്കൊരു കാറ് വാങ്ങിക്കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പൊ അത് വാങ്ങിക്കൊടുക്കണം. അതിന് അവൻ എം ബി ബി എസിന് കിട്ടിയോ? പിന്നെന്താ കിട്ടാണ്ട്? അവനൊക്കെ നല്ല മാർക്കോടെ പാസ്സായിട്ടുള്ളത്. ഇനിയിപ്പൊ അവന് യു കെയിലേക്കോ കാനഡയ്ക്കോ ഒക്കെ പോണെന്ന് പറഞ്ഞിട്ട് നിക്കണുണ്ട്. ആ ആ നീയാണ്. നീ ഇതവിടെ പോയിട്ടാ വരുന്നേ? ഇത് പരദൂഷണ റസിയ. നാട്ടിലുള്ള എല്ലാ ന്യൂസും കണ്ടുപിടിച്ചിട്ട് എല്ലായിടത്തും എത്തിക്കണേലും മിടുക്കിയാണ് അവള്. ഞാൻ എവിടേക്കും പോയതല്ലേടി, ഇങ്ങോട്ട് വന്നത് തന്നെയാണ്. പിന്നെ എനിക്ക് നിന്റെ അടുത്തൊരു കാര്യം പറയാനുണ്ട്. ആദ്യം നീ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് പോയിട്ട്. ഡീ, നീ അറിഞ്ഞോ, ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. എന്താടി? നമ്മുടെ കമറൂന്റെ കെട്ടിയോനില്ലേ, അയാള് ഏതോ ഒരു പെണ്ണും കൂടെ ഒളിച്ചോടിയത്രടി. അതാ എപ്പോ? രണ്ടു ദിവസമായത്രേ. ഞാനിപ്പോ ഇന്നാ അറിഞ്ഞത്. സംഭവം അധികം ആരും അറിഞ്ഞിട്ടില്ല കേട്ടോ. ഇനിയിപ്പോ ഇത് നാട് മുഴുവൻ അറിയുമല്ലോ, ആകാശവാണിയുടെ കയ്യിലല്ലേ ന്യൂസ് എത്തിക്കണത്. അയാളല്ലെങ്കിൽ ഒരു വായി നോക്കിയാണ്. എനിക്കതിന് പണ്ട് മുതലേ പറ്റില്ല. അതല്ലടി രസം. അയാൾ കൊണ്ടുപോയ പെണ്ണില്ലേ, ആ പെണ്ണിന് രണ്ട് കുട്ടികളും ഉണ്ടത്രേ. അതിനിട്ട് കണ്ട പോയിക്കണത്. അതെ, പാവം തന്നെ കേട്ടോ കുട്ടികളുടെ കാര്യം. അല്ലടി, ഇന്നലെ രാത്രി എന്താ ഷെറീനാന്റെ വീട്ടിൽ നിന്ന് ഇങ്ങനെ ഒച്ചയും ബഹളമൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നത്? എപ്പോ? ഞാൻ അറിഞ്ഞില്ലാലോ. ഒരു എട്ടര ഒമ്പത് മണിയൊക്കെ ആയിട്ടുണ്ടാവും. നല്ല ബഹളം ഉണ്ടായിരുന്നല്ലോ. ഈ പഞ്ചായത്ത് മൊത്തം കേട്ടിട്ടുണ്ടാവും. എന്നിട്ട് ഇതൊന്നും നീ അറിഞ്ഞില്ലേ? അതിനെങ്ങനെയാണ് ഇവിടെ ഇക്ക വന്ന ടി വി ഫുൾ സൗണ്ടിൽ വെക്കും. പിന്നെ പുറത്ത് നടക്കണ ഒരു സംഭവം ഇവിടെ അറിയില്ല. എന്തോ കാര്യമായിട്ട് പ്രശ്നം ഉണ്ടായിട്ടുണ്ട് അവിടെ. അല്ലെങ്കിൽ ഇങ്ങനെ ഒച്ചയും ബഹളം ഉണ്ടാകാൻ ചാൻസ് ഇല്ല. അല്ലെങ്കിൽ ഈ ഷെറീന എന്ന് പറയുന്നവളെ അത്ര നല്ലവളൊന്നല്ല. എനിക്കതിന് പണ്ട് മുതലേ അറിയണതല്ലേ. എന്തൊക്കെയോ ചുറ്റിക്കളി ഉണ്ട് അവൾക്ക്. എന്നാലും എന്തായിരിക്കും അവിടെ പ്രശ്നം ഉണ്ടായിട്ടുണ്ടാവുക? ആ, അതെന്തോ ആവട്ടെ, ഇപ്പൊ അതൊന്നും നമ്മൾ നോക്കാൻ നിൽക്കണ്ട. ഓ ആ പിന്നെ നീ ആ സെലീനായിട്ട് അധികം ടച്ചിനൊന്നും നിൽക്കണ്ട കേട്ടോ. എന്താണ്, എന്തെങ്കിലും കുഴപ്പമുണ്ടോ? കുഴപ്പമുണ്ടോന്നോ? നീ കഴിഞ്ഞ ആഴ്ച കുടുംബശ്രീക്ക് വന്നില്ലല്ലോ. നിന്നെ പറ്റിയിട്ട് എന്തൊക്കെ കുറ്റങ്ങളാ അവള് പറഞ്ഞതെന്നറിയോ? ഹലോ, ഇങ്ങനെയൊക്കെ കുറ്റം പറയോ പെണ്ണുങ്ങള്? അല്ലെങ്കിൽ അവള് നമ്മുടെ അടുത്ത് ഇങ്ങനെ ഇളിച്ച് കാണിക്കും പോലെ ഒന്നല്ല. നമ്മളൊന്ന് അങ്ങടോ ഇങ്ങടോ മാറി പറഞ്ഞാൽ അപ്പം തുടങ്ങും നമ്മളെ കുറ്റം പറയാൻ. എനിക്ക് അങ്ങനെയുള്ള പെണ്ണുങ്ങളെ പറ്റുകയില്ല. പിന്നെ നീ ഇനി അവളുടെ അടുത്തൊന്നും ചോദിക്കാൻ നിൽക്കണ്ട കേട്ടോ. എന്തിനാ വെറുതെ നമ്മളായിട്ട് ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്?
ദേ, നിന്റെ ഉമ്മ ഇല്ലേ ഇവിടെ? ഇതാണ് പരാതിപ്പെട്ടി സൈനബ. ഇവർക്ക് അടുത്തുള്ള വീടുകളിൽ പോയിട്ട് എന്തെങ്കിലും പരാതി പറയാണ്ടിരുന്ന തീരെ ഉറക്കം വരില്ല. ഇല്ല താത്ത, എന്താണ്? അവളുടെ അടുത്ത് ഞാൻ എത്രയായി പറയണം ആ പ്ലാവിന്റെ കൊമ്പൊന്ന് വെട്ടാന്. അതിത്തെ ഇല മൊത്തം ദാ നമ്മുടെ തൊടിക്കാ വീണത്. അടിച്ചോരി അടിച്ചോരി മനുഷ്യന്റെ നടു ഒടിഞ്ഞു. ആ, ഞാനുമ്മ വരുമ്പോ പറയാ. പറഞ്ഞാ പോരാ, അതിനൊരു തീരുമാനം ഉണ്ടാക്കണം. ആ, ഉണ്ടാക്കാം. ദേ, നിങ്ങൾക്ക് കോഴിനെ വളർത്തുമ്പോ മര്യാദയ്ക്ക് വളർത്തിക്കൂടെ? ഇപ്പൊ എന്ത് താത്ത അതിന് പ്രശ്നം? എന്താ കുഴപ്പമെന്നോ? നിങ്ങൾ രാവിലെ ആ കോഴിനെ അങ്ങോട്ട് തുറന്നു വിട്ടാലേ നേരെ അതുകൾ വരുന്നത് എന്റെ തൊടിയിക്കാണ്. ഞാൻ അടിച്ചു കൂട്ടിയ ചപ്പലൊക്കെ അങ്ങനെ ചിക്കിച്ചെനക്കും. അത് മാത്രാണ് മുറ്റം നിറച്ച് കോഴിക്കാട്ടാണ്, കാല് വെക്കാൻ പറ്റില്ല. എന്തൊരു കഷ്ടാണ്. അതിനിപ്പോ നമുക്ക് എന്താ ചെയ്യാൻ പറ്റിയ താത്ത? കോഴികളെ വിട്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് കോഴികളടുത്ത് പറയാൻ പറ്റുമോ, കോഴികളെ നിങ്ങൾ വിട്ടാക്കി കഴിഞ്ഞാൽ നിങ്ങൾ ആ താത്താന്റെ വീട്ടിലേക്ക് പോകണ്ട, നിങ്ങൾ ഇവിടെ തന്നെ നിൽക്കണം, നിങ്ങൾ പോണത് ആ താത്താക്ക് ഇഷ്ടല്ല, അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. നീ എന്താ എന്നെ കളിയാക്കാണ്? കളിയാക്കിയതൊന്നുമല്ല താത്ത, ഞാൻ കാര്യം പറഞ്ഞതാ. നിങ്ങൾ ഈ തൊട്ടേനും പിടിച്ചേനൊക്കെ ഇങ്ങനെ ചോദിക്കാൻ വന്ന എങ്ങനെ ശരിയാവുക? ഒന്നില്ലെങ്കിൽ നമ്മൾ അയൽവാസികളല്ലേ, ഇത്തിരി സഹകരണമൊക്കെ വേണ്ടേ? നിങ്ങൾക്ക് ഇങ്ങനെ ആരും ശല്യമില്ലാണ്ട് ഇരിക്കണമെന്നുണ്ടെങ്കിലേ ആള് മനുഷ്യനും ഇല്ലാത്ത സ്ഥലത്ത് പോയി വീട് വെക്കണായിരുന്നു. എന്തേ ചെയ്തില്ല അപ്പോ? അല്ലെങ്കിൽ നിന്റെ അടുത്തൊന്നും വർത്താനം പറഞ്ഞാൽ ശരിയാവില്ല. ഞാൻ നിന്റെ ഉമ്മാനെ ഒന്ന് കാണട്ടെ.